എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നമ്മുടെ ബബ്രശ്ശേരി വന്നു കഴിഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ആ, എല്ലാവർക്കും പരിചയമുള്ള ആളാണ്, ആ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് വേറെ ആരുമല്ല, the ഹിന്ദിക്കാരി മലയാളി അനു.
നമസ്തേ, ഹായ്.
ഇതാണ് ഞങ്ങൾ ഇവിടെ വ- എല്ലാ ഷെഡ്യൂളും ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ കിട്ടാറില്ല. കിട്ടുന്ന ഷെഡ്യൂളൊക്കെ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ആ, അത് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ എല്ലാവരും പറയും പോലെ കുറ്റമൊന്നും പറയാൻ ആ, ഉള്ള ഇതില്ല. കാരണം അവൾ പറയുന്ന ഹിന്ദി എനിക്കറിയില്ല, ഞാൻ പറയുന്നത് പല മലയാളം അവൾക്കും അറിയില്ല.
അതുകൊണ്ട് കുറ്റം പറയുന്നില്ല,
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ ആ,
കുറ്റം പറയാറില്ല. ഞങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ.
കുറ്റങ്ങളൊന്നും ആരുടെ പറയാറില്ല. ആ, പിന്നെ എനിക്ക് ഇവിടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു ശല്യം എന്നാണെന്ന് ചോദിച്ചാൽ ഫുൾ ടൈം പഠിക്കടി, എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഹാർഡ് വർക്ക് ചെയ്യടി, എടി അധ്വാനിക്കടി, പണിയെടുക്കടി, സ്കിറ്റ് പഠിക്ക് സ്കിറ്റ് പഠിക്ക് പഠിക്ക് പഠിക്കുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. നമുക്ക് തലയ്ക്ക് വെളിവ് തരികയില്ല.
അവള് പഠിക്കത്തില്ല, അവളിങ്ങനെ ഇരിക്കും. ഞാൻ പറയും പ്രാക്ടീസ് ചെയ്യ. അവളെ കണ്ട് എനിക്ക് ടെൻഷനോ.
അതെ അതെ, ഭയങ്കര ടെൻഷനാണ്.
പഠിക്കും,
പിന്നെ ആ, പ- പുള്ളിക്ക് കറക്റ്റായിട്ടുള്ള മലയാളം കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ ഏകദേശമൊക്കെ പഠിച്ചു വരുന്നു.
പഠിച്ചു പഠിച്ചു.
ആദ്യം വരുന്ന ഞാൻ അവിടെ കാണുന്ന ടൈമിലൊന്നും ഒത്തിരി മലയാളമൊന്നും ആൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ദേഷ്യം വന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് പുള്ളി അതെന്തോ നല്ല വാക്കാണെന്നും പറഞ്ഞുകൊണ്ട് സാറിൻ്റെ അടുത്ത്, അതുപോലെ സാറിൻ്റെ അടുത്തൊക്കെ പോയിരിക്കുമ്പോൾ ഈ സാധനമൊക്കെ ഞാൻ പറയുന്നതൊക്കെ അവിടെ ചെന്നായിരിക്കും, അനു ഇത് ആര് പഠിപ്പിച്ച അനുവിന് ഇത്ര ചീഞ്ഞ വാക്കുകൾ, സുധി ചേച്ചി.
ചിരിച്ചുകൊണ്ട് ഇരിക്കും. ശ്രുതി മോൾ.
അങ്ങനെ എട്ടിന് പണിയൊക്കെ തന്നിട്ടുണ്ട് എനിക്കിട്ട്.
ആ.
അതാണ് ഞങ്ങൾ ഭയങ്കര കണക്ഷനാണ് കേട്ടോ. ഞങ്ങൾ പല സ്കിറ്റിലൊക്കെ ഒരുമിച്ച് കളിക്കാന്നൊക്കെ വെച്ചതായിരുന്നു, ഒരു ഹിന്ദിക്കാരും മലയാളിയായിട്ടൊക്കെ.
ഉം.
ആ, പക്ഷെ നമുക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല, അതുകൊണ്ടാണ്.
ഇല്ല.
പിന്നെ ആളുടെ ഹസ്ബൻഡ് ബിപിൻ, ഉം, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ഉം.
ആ, അടിപൊളി മക്കളാണ്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ കോളൊക്കെ ചെയ്തിച്ചും
സുധി സുധി.
എൻ്റെ സുണ്ടപ്പൻ്റെ ഏകദേശം പ്രായമാണ് കേട്ടോ അവന്.
ആ.
ചില ചില മാസ വ്യത്യാസമൊക്കെ ഉള്ളൂ.
ആ,
ആ, മലബാർ മലബാർ അല്ലായിരുന്നോ ഗോൾഡൻ ടൈം.
ഗോൾഡൻ ഡയമണ്ട്സ്.
ആ പറ, നീ പറഞ്ഞു. ഞാൻ ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞ കേൾക്കത്തില്ല, നീ പറഞ്ഞോ, പറയടി.
മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൽ മാർക്കറ്റിംഗിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് ബിപിൻ. ഞാൻ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭർത്താവ്.
ആ. ആ, സ്നേഹിച്ച് കെട്ടതാണ് കേട്ടോ അവളെ.
ഉം.
ഉം, അവളിന്ന് ഇവിടെ വന്ന് സ്നേഹിച്ച് കെട്ടിയത്. പിന്നെ അവിടുത്തെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ അറിയാൻ. അങ്ങനെ ഞാൻ ഇവളോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ആ, പിന്നെ ഏറ്റവും വലിയ കോമഡി എന്നാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പം ഞാൻ വിശന്നിട്ട് എനിക്ക് വയ്യായിരുന്നു, വയറൊക്കെ കത്തി എരിയണ വിശപ്പായിരുന്നു. ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെയാണ് വന്നത്. അപ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ, ചോറുണ്ടിട്ട് ഹായ്, ചോറുണ്ടിട്ട് ആ, നമുക്ക് പഠിക്കാമെന്നോർത്തിട്ട് ഞാൻ ഓടി ചെന്നിട്ട് ആ, നേരെ പോയി ഈ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ ഈ പുള്ളി എന്നോട്, ടീ നീ കൈ കഴുകിയാ? ഞാൻ ചോദിച്ചു, ഇല്ല. ശരി, എന്തൊക്കെയാണ് ഈ പറഞ്ഞത്, കൈ കഴുകിയില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ കൈ കഴുകിയില്ല. മോശമായിപ്പോയി സുധി, നമ്മൾ എന്തൊക്കെ എവിടെയൊക്കെ പിടിക്കുന്ന കൈയാണ്. ഞാൻ പറഞ്ഞു, എവിടെയൊക്കെ പിടിച്ച്, നീ എവിടെയൊക്കെ പിടിക്കുപടി ആ കൈ വെച്ചിട്ട്, നീ ഇപ്പം അവൾക്ക് ഷെയ്ക്കാൻ്റെ കൊടുത്തില്ലേ? ഞാൻ ആ കൊടുത്ത്. അപ്പോൾ ഫംഗസ് വന്നില്ലേ? ഞാൻ എപ്പോൾ വന്നു?
നീ എന്തുവാ ആ ആ സാധനം വന്നില്ലേന്ന്.
ജേംസ് ജേംസ്.
ആ അങ്ങനെ പറഞ്ഞ് മണഞ്ഞ് മണഞ്ഞ് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഈ സ്പോട്ടിൽ തന്നെ ഇരുന്ന് സ്റ്റാൻഡപ്പ് പഠിച്ചോണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എടി നിങ്ങളെ മധ്യപ്രദേശിലൊക്കെ എങ്ങനെയാണ്, അവിടെ ചൂട് കാലാവസ്ഥയാണോ, വിയർക്കൂലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി പറയാ, ആ എടി നിങ്ങൾക്ക് വെള്ളത്തിന് വില അറിയില്ല ഏട്ടാ, ഞാൻ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ കുളിക്കുന്നതെന്ന്.
കുളി കുളിക്കുന്നത് ഡിഫ്- കുളിക്കുന്നത് ഡിഫറെന്റ് ആണ് ഫ്രണ്ട്സ്, കുളിക്കുന്നത് ഡിഫറെന്റ് ആണ് ഫുഡ് കഴിക്കുന്നത്. നമ്മൾ കുളിക്കുന്നത് നമ്മൾ കൈ കൊണ്ടല്ലല്ലോ, അതോ കൈ കൊണ്ടല്ലേ ഫുഡ് കഴിക്കുന്നത്?
ഏ കുളിക്കുകയല്ലത്തുള്ളൂ, കൈ കഴിയില്ലെന്ന്.
കുളിക്കുന്നതിലും ഫുഡ് കഴിക്കുന്നതിലും എന്തുവാണ് ബന്ധമുള്ളത്?
പക്ഷേ അവിടെ അങ്ങനെയാണേലും ഇപ്പം നമ്മുടെ കൊച്ച് അങ്ങനെയല്ല, സ്ഥിരം കുളിക്കുന്ന നല്ല കൊച്ചാണ്, നല്ല സൂപ്പർ കൊച്ചാണ്, എല്ലാം നല്ല കൊച്ചാണ് കേട്ടോ.
ഞാൻ എന്നും കുളിക്കും. ആ, ഇപ്പൊ എന്നും കുളിക്കാറുണ്ട്. ആ
എല്ലാ ഹിന്ദിക്കാരെ പോലെ ഒന്നുമല്ല. ഇവിടെ എല്ലാവരും കുറേ ബംഗാളിന്നൊക്കെ കുളിക്കും. എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ മാത്രം എൻ്റെ കൊച്ചിനെ രഹസ്യമായിട്ട് കുളിക്കും. ആ ആ എനിക്കിഷ്ടമല്ല, പാവം.
ആ എന്നല്ല ബംഗാളി.
പക്ഷെ ഇപ്പോൾ അവളുടെ അടുത്ത് അവൾ ഹിന്ദിക്കാരിയാണെന്നും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് വന്ന് അവിടെ ഉടായ്പ കുറ്റം തെറിയൊന്നും പറയാൻ പറ്റത്തില്ല. അവളതിനെ അപ്പുറം തിരിച്ച് പറയും മലയാളത്തിൽ.
ആ ഞാൻ പക്ഷെ ഇപ്പം ഞാൻ പഠിച്ചു വന്നു. ഇപ്പം ആര് എന്നെ കുറ്റം പറഞ്ഞാലും ഞാൻ ചിരിച്ചോണ്ട് നിൽക്കത്തില്ല, ഞാൻ തിരിച്ചും പറയും, മലയാളത്തിൽ തന്നെ പറയും. ആ
എന്നെ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് ചോദിക്കുന്ന, നീ എനിക്ക് തന്നില്ലല്ലോ. പക്ഷെ എന്ത് എന്നോട് നീ പറഞ്ഞില്ലേ കപ്പയും മീൻകറിയും വെച്ച് തരാന്ന്, തന്നില്ലല്ലോ.
ആ ഇതുവരെ ടു ഇയേഴ്സ് ആയി ഞങ്ങൾ പരി പ- പരിചയപ്പെട്ട് പ- പരിചയപ്പെട്ടിട്ട് മീൻ കപ്പ എൻ്റെ ഫേവറേറ്റ് ആണ്, കപ്പ മീൻ കറി ഫേവറേറ്റ് ആണ്.
പരിചയപ്പെട്ടിട്ട് പരിചയപ്പെട്ടിട്ട് ആ
ഇവൾ ഇതുവരെയും എനിക്ക് തരും. ബാക്കി ഇവിടെ എല്ലാവർക്കും അവൾ കപ്പ ബിരിയാണി മീൻ കപ്പ ഉണ്ടാക്കി കൊടുത്തു, എനിക്ക് ഇതുവരെയും തന്നില്ല.
അവിടെയൊക്കെ വീട്ടിൽ വന്നു.
ഇല്ല, ഇവിടെ കൊണ്ടുവന്നും തന്നു. ഞാൻ ഞാൻ വരുമ്പോഴത്തേക്കും ടിഫിൻ ഫിനിഷ് ആയിപ്പോവും.
ആ അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടത്.
ആണ്, ഞാൻ വരാം, വീട്ടിൽ വരാം, നീ ഉണ്ടാക്കി തരാം.
അപ്പം ഞാൻ ഞാൻ ഇതേ അടുത്തത് ഇവിടെ എൻ്റെ വീട്ടിൽ വരുന്നൊരു വീഡിയോ എല്ലാം ഇടുന്നത്.
ആ ഞാൻ
ഈ പറഞ്ഞ അപവാദത്തിന് ഞാൻ പ്രതികരിക്കും.
ഞാൻ വേണം.
കപ്പയും മീൻകറിയും കപ്പയും ബീഫും കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
ഓക്കെ, ഇപ്പം തന്നെ നമ്മൾ താഴെ കപ്പയും മീൻകറിയും കഴിഞ്ഞപ്പോൾ ഞങ്ങൾ താഴെ ഒരു കടയുണ്ട്, ചായ ജസ്റ്റ് നാരങ്ങ വെള്ളം കുടിക്കുന്ന കടയുണ്ട് അവിടെ.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ നാളെ മുതൽ കുറച്ച് ദോശ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പോവുകയാണെന്ന്.
കപ്പ് ആ
അപ്പോൾ ഉടനെ പറയാം, ചേട്ടാ കപ്പയും മീൻകറിയും ഉണ്ടാക്കും ചേട്ടാ, ഞാൻ സ്ഥിരം വരുമെന്ന്.
കപ്പ ഞാൻ എന്നും വരാം, ഫുൾ ഫിനിഷ് ചെയ്തോ.
എന്താണ് നമ്മുടെ കൊച്ചു അടിപൊളി കൊച്ചാണ് കേട്ടോ, എല്ലാവരും കാണണം.
ഉം.
അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കൊണ്ടുവരുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഇവളെ പറ്റി പറഞ്ഞ വേറൊരു കഥയുണ്ട് കേട്ടോ. ഫസ്റ്റ് ആദ്യം എന്താ നോക്കിയേ, ആദ്യമായിട്ടൊക്കെ ഞാനിവിടെ വരുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ കറക്റ്റ് ഇരുപത് രൂപ വണ്ടിക്കാശൊക്കെ ഒപ്പിച്ചൊക്കെ വരും. അത് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഒരു ഇരുപത് രൂപ തരാം, അവിടെ എനിക്ക് വണ്ടിക്കാശില്ലാതെ ഇരുപത് രൂപ തരും. ശ്രീജിത്തിനോട് ചോദിക്കും, ശിവപ്രസാദിനോട് ചോദിക്കും, അരുൺ ബെല്ലാനോട് ചോദിക്കും.
ഓർമ്മ.
അങ്ങനെ ഒരു കാലത്ത് ഉദ്യമൊക്കെ ഈ ബമ്പർച്ചിരി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ തമ്പിയണ്ണൻ്റെ ഒരു കടയുണ്ട്, ചെറിയൊരു ചായക്കടയുണ്ട്. പുള്ളി അവിടെ എന്നെ കൊണ്ടുപോകും. ആട്ടെ എൻ്റെ സുണ്ടപ്പനും കുഞ്ചനും ബെല്ലനും വേണ്ടി ബിസ്ക്കറ്റും മിഠായിയും പലഹാരമൊക്കെ പത്ത് മുന്നൂറ് രൂപയുടെ പലഹാരമൊക്കെ മേടിച്ച് തന്ന് വിടും.
ഓ my God. ഓ, അത്രയും വലിയ കാര്യമൊന്നുമല്ല, അതെന്റെ സന്തോഷം കൊണ്ട് ഞാൻ തന്നെ. എൻ്റെ മക്കളിനെ പോലെയാണ്, എൻ്റെ സെയിം മക്കളുടെ ഏജ് ആണ്, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങനെയൊക്കെ പറയുന്നത്.
അതങ്ങനെ ചെയ്യുന്നൊരു ആളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ്. അതുകൊണ്ട് ഞാൻ ഇന്നും പറഞ്ഞു ആ കടയിൽ ചെന്ന് നിന്നപ്പോൾ, എടി നീ ഓർക്കണ്ടോടി ആ ബിസ്ക്കറ്റ്, ഞങ്ങളൊരു ബിസ്ക്കറ്റ് പഞ്ചസാര ബിസ്ക്കറ്റ് എന്നൊരു ബിസ്ക്കറ്റ്, അതിൻ്റെ പേര് കുറ എന്നാ കുറ
കപ്പലാണ്ടി ബിസ്ക്കറ്റ്.
കേട്ടായിരുന്നാ? കപ്പലാണ്ടി
കപ്പലാണ്ടി ബിസ്ക്കറ്റ്.
അറിയൂല ഏത് ബിസ്ക്കറ്റ്. കപ്ലാണ്ടി മിഠായി അല്ലേ?
അല്ലടി, ഇത് മറ്റേ ചതുരത്തി ഇങ്ങനെ ഇരുന്നിട്ട് ചെറിയൊരു ചതുര കോഫി പഞ്ചസാര ഇങ്ങനെ കിടക്കുന്നു.
മാൽക്കിസ്റ്റ്, മാൽക്കിസ്റ്റ്.
ആ ആ ഈ ബിസ്ക്കറ്റ് മെയിനായിട്ട് മേടിച്ച് തന്നു വിടുമായിരുന്നു.
ആ ചീസ്.
അപ്പോൾ ആ ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ഞാൻ അടുത്ത് പറയാം, നീ ആ ബിസ്ക്കറ്റ് കാണുമ്പോൾ എല്ലാം ഉറക്കം ഉണ്ടോടിയെന്ന്. അപ്പോൾ എന്താണ് ചോദിച്ചപ്പോൾ നീ പണ്ട് ആ മിണ്ടല്ലേ മിണ്ടല്ലേ മതി, അത് അവള് പണ്ടത്തെ കാര്യം പറയാം,
ആ എനിക്ക് എനിക്ക് ആക്ച്വലി എനിക്ക് ഓർമ്മ പോലും ഇല്ല.
പണ്ടത്തെ കാര്യം പറയാൻ ഇറങ്ങിയേക്കുവാണ്.
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അങ്ങനെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് കേട്ടോ. എല്ലാവരും പറയും ഹിന്ദിക്കാർ എന്തോ കൊള്ളൂല്ലാത്ത ആൾക്കാരെ പോലെയൊക്കെ പറയും കേട്ടോ. ഇത് ചവറ് ആൾക്കാരെ പറയുമ്പോഴൊക്കെയാണ് ഹിന്ദിക്കാരെ പറയുന്നത്. എല്ലാവരും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമ്മുടെ കൊച്ചു അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ഹിന്ദിക്കാരിയാണ്.
ആ ഞാൻ ഞാൻ പൊട്ടല്ല, ഞാൻ പൊട്ടല്ല, ഞാൻ നല്ല നല്ല ആളാണ്, നല്ല കുട്ടിയാണ്.
അല്ല പൊ നല്ല നല്ല കുട്ടിയാണ്. കാരണം നല്ല വിദ്യാഭ്യാസവും നല്ല ജോലി എല്ലാ കാര്യങ്ങളുമുള്ള കുട്ടിയാണ് കേട്ടോ. അല്ലേ പൊന്നാ?
ആണ്.
നല്ല പുഞ്ചിരിയാണ് കേട്ടോ. എല്ലാ ദിവസവും ഞങ്ങൾക്കൊരു ജീരകമുട്ടായും തരും, വായ ഫ്രഷ് ഫ്രഷിന്.
മോസ്റ്റ്
അതിവിടെ നമുക്ക് കിട്ടൂലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഓൺലൈൻ വഴി മേടിക്കേണ്ടി വരും. അവളുടെ നാട്ടിൽ ഇത് മെയിനാണ്. അത് ഇവിടെ എല്ലാവർക്കും കൊണ്ടുവന്ന് തന്നെ എല്ലാവർക്കും ഈ ഇങ്ങനെ നേർച്ച കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇട്ടിട്ട് കൊടുക്കും.
ആ നല്ലതല്ല, പക്ഷെ
കിട്ടിയില്ലല്ലോ ആണുങ്ങളെല്ലാം ഓടി അനു ഞങ്ങൾക്ക് സാധനം എന്നിട്ട് ഇവിടെ വിതരണമാണ്.
അത് ഹെൽത്തി ഹെൽത്തി സാധനമാണ്, നമ്മുടെ ഡൈജഷൻ ഒക്കെ ശരിയാക്കുന്ന സാധനം. ആൾക്കാർ ഇവിടെ റോജാ പാക്കെന്ന് പറയും, പക്ഷെ റോജാ പാക്കല്ല, അത് ഡൈജഷന് വേണ്ടിയിട്ടുള്ള ജീരക മുട്ടായി ആണ്.
പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ആ നല്ല ടേസ്റ്റാ.
ഞങ്ങളത് തിന്നാറുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അനുമോള്. അപ്പോൾ എൻ്റെ അനുവിനെ എനിക്ക് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഉള്ള കൂട്ടാണ് കേട്ടോ, അല്ലേ അപ്പോൾ പിന്നെ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ടു ഇയേഴ്സായി.
അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.